നമ്മൾ പലപ്പോഴും നമ്മൾ കാഴ്ചകൾ കാണുന്നത് വാതിൽ പഴുതിലൂടെയാണ്. വാതിൽ പഴുതിലൂടെ കാഴ്ചകൾ കാണുന്നതിനൊരു കുഴപ്പമുണ്ട്. എന്താണ് കുഴപ്പം? വാതിൽ പഴുതിലൂടെ നമ്മൾ കാഴ്ചകൾ കാണുമ്പോ ആ കാഴ്ചകൾക്ക് ഇത്തിരി വട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അല്ലെ? വാതിൽ പഴുതിലൂടെ നമ്മൾ കാര്യങ്ങൾ കാണുമ്പോൾ ഇത്തിരി വട്ടമാണ് ആ കാഴ്ച. ഇതാണ് കാഴ്ച എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയേക്കാം. അവിടെ ആ വാതിലുകൾ തുറക്കാൻ നമുക്ക് കഴിയണം. വാതിലുകൾ പൂർണ്ണമായും തുറക്കുമ്പോഴാണ് കാഴ്ചകൾ വിപുലപ്പെടുന്നത്, കാഴ്ചപ്പാടുകൾ വിപുലപ്പെടുന്നത്, നമ്മുടെ ചിന്തകൾ വിപുലപ്പെടുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ പോസിറ്റീവ് കമ്മ്യൂണൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. ഈ വാതിലുകൾ അങ്ങ് തുറക്കുകയാണ്. എവിടേക്കുള്ള വാതിലുകളാ തുറക്കേണ്ടത്? ആദ്യം നമ്മൾ തുറക്കേണ്ടത് നമ്മുടെ ഉള്ളിലേക്കുള്ള വാതിലാണ്. നമ്മുടെ ഉള്ളിലേക്കുള്ള വാതിലാണ് നമ്മൾ ആദ്യം തുറക്കേണ്ടത്. കാരണം പലരും ഈ വാതിൽ പഴുതിലൂടെയാണ് ഉള്ളിലേക്ക് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ്, എൻ്റെ ഉദ്ദേശം എന്താണ്, എൻ്റെ ലക്ഷ്യം എന്താണ്, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, എൻ്റെ വീക്ക്നെസ് എന്താണ് എന്ന് പലർക്കും തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം നോട്ടം ഇങ്ങനെയായി പോയി എന്നുള്ളതുകൊണ്ടാണ്. മറിച്ച് പൂർണ്ണമായും അതിനെ തുറക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു വെളിച്ചം കയറും. വാതിൽ തുറക്കുമ്പോൾ ഉള്ളിലേക്ക് ഒരു വെളിച്ചം കയറുമല്ലോ. വെളിച്ചം കയറണം. വെളിച്ചം കയറുമ്പോഴാണ് റൂമി പറയുന്ന മഹത്തായ ഒരു വാക്യമുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ വെളിച്ചം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്കുള്ള യാത്ര വളരെ എളുപ്പമായിരിക്കും എന്ന്.